നമ്മുടെ പ്രസിഡന്റ് ഇപ്പോൾ ഇവിടുന്ന് എയർലിഫ്റ്റ് ചെയ്ത് പോവാണ്. ഇതേ ഇത് വൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിലാണെന്നുള്ളത്. പ്രസിഡന്റ് ഇപ്പോൾ അത് ഇവിടുന്ന് പോവാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
ഹലോ, എല്ലാവർക്കും പുതിയ ഒരു യാത്രയിലേക്ക് സ്വാഗതം. നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലൂടെയാണ്. യു എസ് എയുടെ പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കുമുള്ള യാത്രകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് യു എസ് എയുടെ തലസ്ഥാന നഗരമായ വാഷിങ്ടൺ ഡി സിയിലേക്കാണ്. അവിടെ നമുക്ക് ഏറ്റവും പ്രധാനമായി കാണേണ്ടതായുള്ളത് വൈറ്റ് ഹൗസ് ആണ്, the white house. അമേരിക്കയിലൂടെ ഇതുവരെ നടത്തിയ യാത്രകളെല്ലാം തന്നെ തനിച്ചായിരുന്നു. ലോകത്താകമാനം ഇതുവരെ ഞാൻ നടത്തിയ എല്ലാ യാത്രകളും എടുത്താൽ എൻ്റെ ഈ യാത്രയ്ക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. ആദ്യമായാണ് ഒരു രാജ്യത്ത്, തീരെ പരിചയമില്ലാത്ത ഒരു രാജ്യത്ത് സ്വന്തമായി റെൻ്റ് കാറൊക്കെ എടുത്ത് അവിടെ ഞാൻ സന്ദർശനം നടത്തുന്നത്. അതിൻ്റെ ഒരു അനുഭവം അത് വേറെ തന്നെയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഞാൻ ഉപയോഗിച്ചിരുന്ന വാഹനം ഇതാണ്. ഇന്ന് ഇതിവിടെ തിരികെ റിട്ടേൺ ചെയ്യുകയാണ്. ഇനി പോകേണ്ടത് ഒർലാൻഡോ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക്. തുടർന്ന് അവിടെ നിന്ന് വാഷിങ്ടൺ ഡി സിയിലേക്കും പോകണം. ഇപ്പോൾ ഞാനുള്ളത് ഒർലാൻഡോ ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ്. ഇവിടെ ചെക്ക് ഇൻ ചെയ്തു കഴിഞ്ഞാൽ ഓരോ പ്രത്യേക ടെർമിനലുകളിലേക്കും പോകാൻ ക്യാപ്സൂൾ പോലെ ഒരു ട്രെയിൻ സംവിധാനമുണ്ട് ഇവിടെ. അത് വളരെയധികം കൗതുകകരമായ ഒരു കാഴ്ചയായിരുന്നു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള എയർപോർട്ടുകളെ അപേക്ഷിച്ച് ഒർലാൻഡോ എയർപോർട്ട് വളരെയധികം വലുതാണ്. ഒരു വലിയ ഹ്യൂജ് ലാൻഡാണ് ഒർലാൻഡോ ഇന്റർനാഷണൽ എയർപോർട്ട് ഒക്യുപ്പൈ ചെയ്യുന്നത്. അങ്ങനെ വാഷിങ്ടൺ ഡി സിയിലേക്കുള്ള യാത്രയ്ക്ക് ഞാൻ വിമാനം കയറിയിരിക്കുകയാണ്. വിൻഡോ സീറ്റ് തന്നെ ലഭിച്ചത് വളരെയധികം അനുഗ്രഹമായി. ഈ കാണുന്നതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കാറിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത സ്ഥലങ്ങളാണ്. ബാൾട്ടിമോർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വൈകാതെ വളരെ കൃത്യമായ സമയത്ത് തന്നെ ബാൾട്ടിമോർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഞാനെത്തി. ഇവിടെ നിന്ന് വേണം വാഷിങ്ടൺ ഡി സിയിലേക്കുള്ള ഇനി എൻ്റെ യാത്ര. ലോങ് റൂട്ട് ഓടുന്ന ഒരു ട്രെയിനിൽ വേണം ഇനി എനിക്ക് വാഷിങ്ടൺ ഡി സിയിലേക്ക് യാത്ര ചെയ്യാൻ. ടാക്സി വിളിച്ച് വാഷിങ്ടൺ ഡി സിയിലേക്ക് യാത്ര ചെയ്യുന്നത് വളരെയധികം എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് ട്രെയിൻ മാർഗം ഞാൻ തിരഞ്ഞെടുത്തത്. ഒരുപാട് വൈകാതെ തന്നെ എൻ്റെ ആ തീരുമാനം വളരെ മികച്ചതായി എനിക്ക് തോന്നി. കാരണം വളരെയധികം രാജകീയമായ അത്യാധുനികമായ ഒരു ട്രെയിനായിരുന്നു അത്. ഒരു വിമാനത്തിലിരിക്കുന്നത് പോലെയാണ് നമുക്ക് അനുഭവപ്പെടുക. ആധുനികമായ എല്ലാ സംവിധാനങ്ങളും ഈ ട്രെയിനിലുണ്ട്. അമേരിക്കക്കാർക്ക് ലഭിച്ചിരിക്കുന്ന പബ്ലിക് സർവീസ് സംവിധാനത്തിൽ എനിക്ക് വളരെയധികം അസൂയ തോന്നി. നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു ട്രെയിൻ സംവിധാനത്തിൽ യാത്ര ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലൊരു ട്രെയിൻ സംവിധാനം വരണമെങ്കിൽ കാലങ്ങൾ ചിലവാകും. നമ്മുടെ നാട്ടിലെ ഭരണവർഗം ക്യാപിറ്റലിസത്തിൻ്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുന്ന തിരക്കിലാണ്. എന്നാൽ ക്യാപിറ്റൽ ഇക്കോണമി തിരഞ്ഞെടുത്ത രാജ്യങ്ങൾ നമ്മളെക്കാൾ ഒരുപാട് മേലെ യാത്ര ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവിടെയുള്ള സംവിധാനങ്ങളിലേക്ക് നമ്മുടെ നാടെത്താൻ കുറഞ്ഞത് ഒരു പത്ത് വർഷമെങ്കിലും എടുക്കും. ആ സമയത്തിനുള്ളിൽ ഈ നാടുകൾ വേറൊരു നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും.
ഏറ്റവും ആധുനികമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു എക്സ്പ്രസ് ട്രെയിൻ സംവിധാനമാണിത്. എൻ്റെ യാത്രയ്ക്കായി ഏകദേശം അരമണിക്കൂറാണ് എനിക്ക് ട്രെയിനിൽ ചിലവഴിക്കേണ്ടി വരിക. ആ സമയത്തിനുള്ളിൽ ഈ ട്രെയിനിൽ എന്തൊക്കെ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു, എന്തൊക്കെ നൽകിയിരിക്കുന്നു എന്നത് കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ് ഞാൻ. ട്രെയിനിൽ പൊതുവെ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. ആളുകൾ നന്നേ കുറവാണ്. ഒരു ഇന്ത്യൻ വംശജനെ പോലെ തോന്നിക്കുന്ന ഒരാൾ എൻ്റെ സമീപത്ത് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം അരമണിക്കൂറിൻ്റെ യാത്ര അവസാനിച്ച് ഞാനിപ്പോൾ വാഷിംഗ്ടണിൽ എത്തിയിരിക്കുന്നു. ഇതാണ് ഞാൻ സഞ്ചരിച്ച എക്സ്പ്രസ് ട്രെയിൻ. യാത്രക്കാരെ ബാധിക്കുന്ന നിലവാരത്തിലുള്ള ബഹളങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാത്ത വളരെ മനോഹരമായി ആധുനികമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു ട്രെയിൻ സംവിധാനം. നമ്മുടെ നാടുകളിലൂടെ ഞാൻ നടത്തിയിട്ടുള്ള ചില ട്രെയിൻ യാത്രകൾ ഇപ്പോഴും എൻ്റെ പേടി സ്വപ്നങ്ങളിലൊന്നാണ്. നമ്മുടെ ഗതാഗത സംവിധാനങ്ങളിൽ സേഫ്റ്റി എന്നൊരു വസ്തുവിന് പുല്ലുവിലയാണുള്ളത്. ഇവിടെയുള്ള ഓരോ മനുഷ്യരുടെയും പ്രൈവസി, അവരുടെ യാത്ര, ഇതെല്ലാം ഗ്യാരണ്ടീഡാണ്. നമുക്ക് ഭയമില്ലാതെ സഞ്ചരിക്കാൻ സാധിക്കും.
യൂണിയൻ സ്ട്രീറ്റ് വന്നിട്ട് വാഷിങ്ടൺ ഡി സി വന്നിട്ട് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുവാണേ. ഇവിടെ ഒരു നൂറ് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു വലിയൊരു ബിൽഡിങ്ങാണ്. അപ്പം ഞാനിവിടെ വന്നിട്ട് ബെറിട്ട ബോൾ വാങ്ങിച്ച് കഴിക്കുക. നോക്കാവേ. ആ ബെറിട്ട ബോൾ ഇന്ന് ചിക്കനുണ്ട്, പ്രോട്ടീനുണ്ട്, സലാഡുണ്ട്, എല്ലാ സാധനവും ഉണ്ട്, അവക്കട ഉണ്ട്, നമുക്ക് കഴിക്കാം.
വാഷിംഗ്ടണിലൂടെയുള്ള യാത്രകൾ ഇവിടെ ആരംഭിക്കുകയായി. നേരെ പോകുന്നത് വൈറ്റ് ഹൗസിലേക്കാണ്. അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിൻ്റെ വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ യാത്ര ചെയ്തിരുന്നു. ആ എപ്പിസോഡ് നമ്മുടെ ചാനലിൽ ഇപ്പോൾ ലഭ്യമാണ്. കാണാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ഉപയോഗിക്കുക. വളരെയധികം മൊബൈലായ ലൈവായ ഒരു ടാക്സി സംവിധാനമാണ് ഇവിടെയുള്ളത്. വൈറ്റ് ഹൗസിലേക്ക് പോകുന്നതിന് മുൻപായി ഇവിടെ ഒരു പ്രത്യേക ബിൽഡിംഗ് ഉണ്ട്. ഏകദേശം ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു വലിയ ബിൽഡിംഗ്. ഏകദേശം ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു വലിയ കെട്ടിട സമുച്ചയമാണിത്. അടിമകളായിരുന്ന ആഫ്രിക്കൻസിനെ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. ഈ ബിൽഡിങ്ങിൻ്റെ ഒരു അസാധ്യ അസാമാന്യ വലിപ്പമനുസരിച്ച് ഇവിടെയുള്ള മനുഷ്യരെല്ലാം ചെറിയ ഉറുമ്പുകളെ പോലെയാണ്. അത്രമേൽ അസാമാന്യമായ വലിപ്പത്തിലാണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ് വർഷവും താണ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടെത്തി നിൽക്കുമ്പോൾ ഇതിൻ്റെ പ്രൗഢിക്ക് ഒട്ടും കുറവില്ല.
ഈ യൂണിയൻ സ്റ്റേഷൻ്റെ അടിയിൽ മൊത്തം ഫുഡ് കോർട്ടാണ്. നമുക്ക് ഫുഡ് വാങ്ങിച്ച് കഴിക്കാം. പക്ഷേ നല്ല വിലയുണ്ട്. ഒരാൾ ആയിരക്കണക്കിന് ആൾക്കാരാണ്. നമ്മൾ മേടിച്ചൊരു സ്മാർട്ട് കാർഡ് അമേരിക്കയുടെ നേരെ നടത്തി ഈ ഗേറ്റ് വഴി ഇവർ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. യൂണിയൻ സ്റ്റേഷനിലെ ആൾക്കാർ. നേരെ നമ്മളിവിടുന്ന് മക്പേഴ്സൺ സ്റ്റേഷനിലോട്ട് പോവാം. സ്റ്റേഷനാണ് ഇവിടുത്തെ കേട്ടോ. യൂണിയൻ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് വൈറ്റ് ഹൗസ് കാണാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ധാരാളം ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. അത് പ്രത്യേകം പറഞ്ഞാൽ ഫുള്ള് ഗവൺമെൻറ് ബിൽഡിംഗാണ് ഈ വാഷിങ്ടൺ ഡി സി. ഒരു ക്യാപിറ്റലല്ലേ, നാഷണൽ ക്യാപിറ്റലല്ലേ. നമ്മൾ നേരെ പോവാണ് കേട്ടോ. ഇവിടെ ഒരു കുറേ സംഭവങ്ങൾ, കുറേ മ്യൂസിയങ്ങളും കുറേ കുറേ അധികം ബിൽഡിങ്സും ഉണ്ട്. ഇതിങ്ങനെ മെമ്മറിക്കായിട്ടുള്ള മ്യൂസിയം, ഒത്തിരി തരത്തിലുള്ള മ്യൂസിയംസ് ഉണ്ട്. നമുക്ക് മാറ്റം മാക്സിമം പറ്റുന്നിടത്തോളം കാണണം. നമ്മൾ യൂണിയൻ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് വാഷിങ്ടൺ ഡി സിയിലാണ്. വാഷിങ്ടൺ ഡി സിയിലെ യൂണിയൻ യൂണിയൻ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് നമ്മൾ നേരെ വൈറ്റ് ഹൗസ് കാണാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ഈ വൈറ്റ് ഹൗസിൻ്റെ ഒരു നടന്ന് യൂണിയൻ സ്റ്റേഷനിൽ നടന്ന് പോയി കാണുന്ന ഒരു പരിപാടിയാണ്. നിങ്ങൾ ആദ്യമായിട്ടായി കാണുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. വൈറ്റ് ഹൗസിലോട്ട് നമ്മൾ നടന്ന് പോവാം. ഓക്കെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നേരെ വൈറ്റ് ഹൗസിലേക്കാണ് കേട്ടോ. യൂണിയൻ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ട് നമുക്ക് വൈറ്റ് ഹൗസ് പോയി കാണാം. എൻ്റെ ബാക്ക് പാക്കിംഗ് ആയിട്ടുള്ള നടന്നുള്ള വൈറ്റ് ഹൗസിലോട്ടുള്ള പരിപാടിയാണ്. ധാരാളം ഹിസ്റ്റോറി അന്ന അടിപൊളി കിടുക്കാച്ച ബിൽഡിങ്ങുകളാണ് നോക്കി. ഇഷ്ടംപോലെ ഫ്ലാഗുകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. വൈറ്റ് ഹൗസിൻ്റെ അടുത്തേക്ക് നമുക്ക് നടന്നു പോകാം. ഇവിടെ വേൾഡ് വേൾഡ് വാർ മെമ്മോറിയലിൻ്റെ നല്ലൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ സ്റ്റാച്ചു, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്കത് നോക്കി ഒന്ന് പോയി കാണണം. എങ്ങോട്ട് തന്നെ ചെന്നാലും ഫ്രെയിമാണ് കേട്ടോ.
ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ സ്മരണയ്ക്കെന്നോണം ഒരു മെമ്മോറിയലാണ് ഇവിടെ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി പതിനാറായിരം മനുഷ്യരെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയ്ക്ക് നഷ്ടമായത്. ഏകദേശം രണ്ട് ലക്ഷത്തിന് മേലെ പരിക്കേറ്റ മനുഷ്യർ ഇവിടെയുണ്ടായിരുന്നു. അങ്ങനെ ലോകമഹായുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് നീറുന്ന ഓർമ്മകൾ അമേരിക്കയ്ക്കുണ്ട്. അതിൻ്റെ സ്മരണയ്ക്കായി ഈ പാർക്ക് ഇന്നും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ലോകമഹായുദ്ധങ്ങൾ ലോകത്താകമാനം കനത്ത നഷ്ടങ്ങളാണ് വിതച്ചത്. ഏറ്റവും കൂടുതൽ നഷ്ടക്കണക്കിൻ്റെ കഥ പറയാനുള്ളത് ജപ്പാനാണ്. വളരെ കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഇന്ത്യ, പാകിസ്ഥാൻ എന്ന രണ്ട് രാജ്യങ്ങൾ യുദ്ധമുഖത്തേക്ക് വന്നത്. എന്നാൽ അത് ഗുരുതരമാകുന്നതിന് മുൻപ് തന്നെ അത് അവസാനിപ്പിക്കാൻ സാധിച്ചു. ജോൺ ജോസഫ് പെർഷിംഗ് ഒരു അമേരിക്കൻ ആർമി ജനറലായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയുടെ മിലിറ്ററി മൂവ്മെന്റ്സിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഇദ്ദേഹമാണ്. ബ്ലാക്ക് ജാക്ക് എന്നൊരു വിളിപ്പേര് ഇദ്ദേഹത്തിനുണ്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തൻ്റെ കമാൻഡറുടെ കാലത്ത് അമേരിക്കൻ സേനയെ അവരുടെ സൈന്യങ്ങളുമായി സംയോജിപ്പിക്കണമെന്ന ബ്രിട്ടീഷ് ഫ്രഞ്ച് ആവശ്യങ്ങളെ പെർഷിൻ ചെറുത്തു. എന്നാലും ചില അമേരിക്കൻ യൂണിറ്റുകൾ പിന്നീട് ബ്രിട്ടീഷ് ഓസ്ട്രേലിയൻ കമാൻഡിൽ കീഴിൽ പോരാടിയിട്ടുണ്ട്. അങ്ങനെ അമേരിക്കയുടെ ചരിത്രത്തിൽ, അമേരിക്കയുടെ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ചരിത്രത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വ്യക്തിയാണ് മിസ്റ്റർ പെർഷിംഗ്. യുദ്ധത്തിനെതിരായി ആഹ്വാനം ചെയ്യുന്ന, യുദ്ധം ഒരു തരത്തിലും അഭിലഷണീയമല്ല എന്ന ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരുപാട് ക്വാഡ്സുകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. പൗരന്മാർക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് മാനവികതയിലൂന്നി വികസനാടിസ്ഥാനത്തിൽ മുൻപോട്ട് പോകുന്ന ഒരുപാട് വികസിത രാജ്യങ്ങളുണ്ട്. യുദ്ധം എന്നതൊക്കെ പണ്ടേ പാടെ മറന്ന രാജ്യങ്ങൾ. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി തൻ്റെ അയൽ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നത് ഒരു പൗരധർമ്മമായും ഒരു രാജ്യത്തിൻ്റെ ധർമ്മമായും കാണുന്ന ഒരുപാട് ചെറിയ രാജ്യങ്ങളുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് കാലഘട്ടത്തിലും അയൽ രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ മാത്രം സ്വന്തം രാജ്യത്തിൻ്റെ ജി ഡി പി ഉപയോഗിക്കുന്ന ചില ദരിദ്ര രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിലെ പൗരന്മാരുടെ ക്ഷേമമോ അവരുടെ സാമ്പത്തികാവസ്ഥയോ അല്ലെങ്കിൽ പോവർട്ടിയോ രാജ്യത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ ഒരു മുഖ്യ അജണ്ടയായി മാറുന്നില്ല. അങ്ങനെയുള്ള രാജ്യങ്ങളെ ഈ കാലഘട്ടം, ഈ ലോകം കാണുന്നത് വളരെയധികം പരിഹാസത്തോടെയാണ്.
Uh, yeah, the front front entrance is over there, but all the sidewalks are closed.
Yeah. നമ്മുടെ പ്രസിഡന്റ് ഇപ്പോൾ ഇവിടുന്ന് എയർലിഫ്റ്റ് ചെയ്ത് പോവാണ്. ഇതേ ഇത് വൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിലാണെന്നുള്ളത്. പ്രസിഡന്റ് ഇപ്പോൾ അത് ഇവിടുന്ന് പോവാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇപ്പോൾ എയർലിഫ്റ്റ് ചെയ്ത് പോവാണ്.
നിയുക്ത പ്രസിഡന്റ് ഇവിടെ ഉള്ളതുകൊണ്ട് വളരെയധികം സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് എല്ലാ വഴിയിലൂടെയും സഞ്ചരിക്കാൻ സാധിക്കില്ല. വാഹനങ്ങൾ ചിലയിടങ്ങളിൽ തടഞ്ഞിട്ടിരിക്കുകയാണ്. വലിയ സെക്യൂരിറ്റിയാണ് അദ്ദേഹത്തിന് ഈ രാജ്യം നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനമായ കാരണങ്ങളിലൊന്ന്, ലോകത്തിലെ ഏറ്റവും ഇൻഫ്ലുവൻസ് ഉള്ള മനുഷ്യരിൽ ഒരാളാണ് അമേരിക്കൻ പ്രസിഡന്റ്. ഒരുപാട് മേഖലകളിലുള്ള അമേരിക്കയുടെ ആധിപത്യം, മിലിറ്ററിയിൽ, ന്യൂക്ലിയർ വെപ്പൺസിൽ, എക്കോണമിയിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലുള്ള അമേരിക്കയുടെ ആധിപത്യമാണ് അമേരിക്കൻ പ്രസിഡന്റിന് ഇങ്ങനെയൊരു പദവി നൽകുന്നത്. ഡൊണാൾഡ് ട്രംപിനെ അപേക്ഷിച്ച് അദ്ദേഹത്തെ രണ്ടാമത്തെ തവണയാണിപ്പോൾ പ്രസിഡന്റായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പാം ബീച്ചിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിൽ അദ്ദേഹത്തിനെതിരെ മുൻപൊരു അറ്റാക്ക് നടന്നിരുന്നു. ഒരു വെടിവെപ്പ് വരെ കാര്യങ്ങൾ എത്തിയെങ്കിലും അദ്ദേഹത്തിന് കാര്യമായി ഒന്നും സംഭവിച്ചില്ല. ഈ പ്രദേശത്ത് ഇപ്പോൾ ഒരു ചെറിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. മിസ്റ്റർ പ്രസിഡന്റ് ഇവിടെ ഉള്ളതിനാലാണ് ഈ തിരക്കെന്നാണ് സമീപവാസിയായ ഒരാൾ പറഞ്ഞത്.
ഭയങ്കര തിരക്കാണ്. നമ്മുടെ ബിഗ് ബസ് യു എസ് എയുടെയാണ് വൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിൽ കൂടെ. നിങ്ങൾ വാഷിങ്ടൺ ഡി സി മെമ്മോറിയലാണെന്ന് പറയുന്നത്. നമ്മൾ വൈറ്റ് ഹൗസിൽ നിന്ന് വരുമ്പോൾ വൈറ്റ് ഹൗസിൻ്റെ ബാക്ക് സൈഡാണ്. പ്രസിഡൻ്റൊക്കെ പോകുന്ന കാരണം ഭയങ്കര എപ്പോഴും പോലീസും ഭയങ്കര തിരക്കാണ്. ഓൾറെഡി ഇവിടെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കാരണം ഇവിടെ തൊട്ടടുത്ത് ഇവിടെ വരുന്നവർക്ക് എബ്രഹാം ലിങ്കൻ്റെ മ്യൂസിയം, അതുപോലെ തന്നെ വിയറ്റ്നാം മ്യൂസിയം, അങ്ങനെ ഓരോ വേൾഡ് വാറിൻ്റെ ഓരോരോ സംഭവങ്ങളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ ഇതിന് മേളിൽ നമുക്ക് കയറാൻ പറ്റുന്നതാണ്.
ഇവിടെ വച്ച് ഞാനൊരു മലയാളി കുടുംബത്തെ കാണാനിടയായി. കോട്ടയത്ത് നിന്നുള്ളവരാണ്. കുറച്ചുനേരം ഞാൻ അവരോടുകൂടെ സമയം ചെലവഴിച്ചു. വീഡിയോയിൽ വരാൻ അവർക്ക് താല്പര്യമില്ലാത്തതിനാൽ ഞാൻ അവരെ ഉൾപ്പെടുത്തിയില്ല. ക്യാമറയ്ക്ക് മുൻപിൽ വരാൻ താല്പര്യമില്ലാത്തവരെ ഞാൻ പരമാവധി ഒഴിവാക്കാറുണ്ട്. ഒരു പൗരന്റെ പ്രൈവസി എന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദൃശ്യങ്ങളിൽ വരാൻ താല്പര്യമില്ലാത്ത മനുഷ്യരുടെ നേരെ ക്യാമറ വെച്ച് അവരെ ഒരിക്കലും സോഷ്യൽ മീഡിയയിലെ ഒരു വിൽപ്പന ചരക്കാക്കി മാറ്റുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. എന്നാൽ ലോകയാത്ര നടത്തുന്ന ആളുകൾക്ക്, പല രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്യുന്ന മനുഷ്യർക്ക് ഇതിൻ്റെ പരിമിതികൾ ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് പബ്ലിക്കായുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചിത്രീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഫ്രെയിമുകളിൽ നിന്ന് നമുക്ക് ആളുകളെ ബലമായി മാറ്റാൻ സാധിക്കില്ലല്ലോ.
വാ, അടിപൊളി ലുക്കാണല്ലോ. പ്രസിഡൻ്റായി പോകുന്നത്, പ്രസിഡന്റ് എയർലിഫ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന വഴിയാണ്.
Say cheese, cute.
Thank you. നമ്മൾ വൈറ്റ് ഹൗസ് മെമ്മോറിയൽ ഇതുണ്ടോ, ഡി സിയുടെ മെമ്മോറിയൽ അവിടെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൽ നമുക്ക് കയറാം, ടിക്കറ്റ് എടുക്കണം. രാവിലെ എട്ടേകാലൊക്കെ ആകുമ്പോൾ വന്ന് ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കാം. സോൾഡ് ഔട്ടായത്. ഇവിടെ മാത്രമേ ഉള്ളൂ ചില്ലായിട്ടൊരു ക്ലൈമറ്റ്.
We do. Fantastic. Have you three o'clock? Was it three o'clock tickets?
World War Memorial two ആണ് ഇവിടെ ഉള്ളത്. വേൾഡ് വാർ വൺ നമ്മൾ അവിടെ കണ്ടു. ഇവിടെ തൊട്ടിപ്പുറേ നമ്മൾ വാഷിങ്ടൺ മോണ്യുമെൻറ്റ് കണ്ടു, ഡി സി മോണ്യുമെൻറ്റ്. ഇത് വേൾഡ് വാർ ടു മെമ്മോറിയലാണ്.
രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ മെമ്മോറിയലാണിത്. നമുക്കെല്ലാവർക്കും അറിയാം രണ്ടാം ലോകമഹായുദ്ധത്തിൽ അമേരിക്കയുടെ പങ്ക് എന്തായിരുന്നു എന്ന്. ലോകമഹായുദ്ധങ്ങളുടെ സീരീസ് അവസാനിച്ചത് രണ്ടാം ലോകമഹായുദ്ധത്തോടുകൂടിയാണ്. അത് അവസാനിക്കാൻ കാരണമായത് അമേരിക്കയും. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അമേരിക്കയ്ക്ക് നഷ്ടമായത് ഏകദേശം നാല് ലക്ഷം മനുഷ്യരുടെ ജീവനാണ്. ഏകദേശം ആറര ലക്ഷത്തിനു മേലെ മനുഷ്യർ പരിക്കുകളോടെ അവശേഷിച്ചു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ അമേരിക്കയ്ക്ക് വൻ തിരിച്ചടിയും നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. കണക്കുകളനുസരിച്ച് ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബില്യൺ ഡോളറുകളുടെ നഷ്ടമാണ് അമേരിക്കയ്ക്കുണ്ടായത്. യുദ്ധചരിത്രത്തിൽ അമേരിക്കയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു പേൾ ഹാർബർ അറ്റാക്ക്. ഏകദേശം രണ്ടായിരത്തി നാനൂറ് പേരാണ് ഒരു ദിവസം ഒരേ സമയം മരിച്ചുപോയത്. അങ്ങനെ ഒരുപാട് നീറുന്ന ചരിത്രം പേറുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതിൻ്റെ ഭാഗമായി അവർ ഈ ഉദ്യാനം ഒരു മെമ്മോറിയൽ ആയി തീർത്തിരിക്കുന്നു.
നമുക്ക് വൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിൽ വരണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ വരണം കേട്ടോ. പെൻസിൽവാനിയ അവന്യൂ നമ്മൾ റൈറ്റ് കയറി വരണം. ബാക്ക് സൈഡിൽ നിന്ന് കയറി നടന്നു വരുവാണെന്നുണ്ടെങ്കിൽ
On the other side, we even more.
നമുക്കിവിടെ നടന്നു പോകാം. ഇവിടെ ഫുള്ള് പോലീസ് വണ്ടി കേട്ടോ.
വൈറ്റ് ഹൗസിൻ്റെ മുൻപിൽ നിന്നുള്ള ദൃശ്യം കാണണം. അത് ചിത്രീകരിക്കുവാൻ ഞാൻ ആ ഭാഗത്തേക്ക് നടക്കുകയാണ്. അങ്ങനെ മുൻപോട്ട് പോകവെയാണ് സീക്രട്ട് സർവീസിലെ ഒരു ഏജന്റ് എന്നോട് നിൽക്കാൻ ആവശ്യപ്പെടുന്നത്. തുടർന്ന് അദ്ദേഹം ഷൂട്ടിംഗ് നിർത്തിവെക്കാനും ആവശ്യപ്പെട്ടു. ഒരുപാട് പേർ അവിടെ മൊബൈലിലും ക്യാമറയിലുമെല്ലാം ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. പക്ഷേ എന്നോട് മാത്രം ദൃശ്യങ്ങൾ പകർത്തുന്നത് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് തുടർന്നങ്ങോട്ട് ചില നാടകീയ സംഭവങ്ങൾ അവിടെയുണ്ടായി. ആ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.